ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ തുലാം പകുതി 2025 തുലാമാസം പകുതിയോടുകൂടി ഉയർച്ചയിലെത്തുന്ന നക്ഷത്രങ്ങൾ, അവർക്ക് ചില പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതും ഒക്കെ മാറ്റിയെടുക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പ്രധാനപ്പെട്ട അശ്വതി ഭരണി കാർത്തിക നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറയുന്നത്. അവർക്കുണ്ടാകുന്ന ദോഷഫലങ്ങൾ അതുപോലെ ഗുണഫലങ്ങളൊക്കെ അറിയാം. ഒരു തുലാം പകുതിയോടുകൂടി അവർക്ക് നല്ല രീതിയിലുള്ള ഉയർച്ച ഉണ്ടാകും എന്നാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഗുണഫലങ്ങൾ അധികരിക്കുന്ന സമയമാണ്. അവിചാരിതമായ യാത്രകൾ വേണ്ടിവരും. അതുപോലെ തന്നെ ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ വേണ്ടിവരും. തടസ്സങ്ങളൊക്കെ മാറി കാര്യപുരോഗതിയൊക്കെ ഉണ്ടാകുമെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു മാനസിക പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കും. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങും, ബിസിനസ്സിൽ നേട്ടങ്ങൾ കൈവരിക്കും. ദമ്പതികൾക്ക് ഒന്നിച്ച് യാത്രകൾ നടത്തുവാനും തൊഴിൽ രംഗത്ത് നിന്ന് അവധിയെടുക്കുവാനുള്ള സമയങ്ങളൊക്കെയാണ് ഇപ്പോൾ. പുണ്യസ്ഥല സന്ദർശനത്തിന് വേണ്ടിയിട്ട് യാത്രയ്ക്കായി പണച്ചെലവ് ഉണ്ടാകും. ത്വക്കുരോഗ ശമന സാധ്യതയുണ്ട്. നേരത്തെ ഉണ്ടായ രോഗങ്ങളൊക്കെ കുറച്ച് ശമിച്ചു വരും. അതുപോലെ ബിസിനസ്സിൽ പുതിയ പദ്ധതികളൊക്കെ കുറിച്ച് ആലോചിക്കുന്നവർക്ക് നല്ലതാണ്. മനസ്സിന്റെ സന്തോഷമൊക്കെ വർദ്ധിക്കും. ഭൂമിയിൽ നിന്ന് നല്ല ധനലാഭം ഉണ്ടാകുന്ന ഒരു സമയമാണ്. അയൽവാസികളുടെ സഹായം ലഭിക്കും. സന്താനങ്ങൾക്കുണ്ടായിരുന്ന രോഗാരിഷ്ടതകളൊക്കെ മാറി വരും. സുഹൃത്തുക്കളുമായ ചെറിയ പ്രശ്നങ്ങൾ, ധനപരമായി അനുകൂല ഉണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ മാറി അത് ആ പ്രശ്നങ്ങളിലേക്ക് പോകുന്നൊരു സമയമാണ്. അത് കൂടുതൽ ശ്രദ്ധിക്കണം. സന്താനങ്ങൾക്ക് പുതിയ കോഴ്സുകളിൽ പ്രവേശനം ലഭിക്കാനും ഉദ്യോഗാർത്ഥികൾക്ക് അനുകൂല ഉത്തരവുകൾ ലഭിക്കുവാനും ഒക്കെ ഒരു സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർ ശരിക്കും ഒരു ഗുണവർദ്ധനവും ദോഷപരിഹാരത്തിനുമൊക്കെയായി ശിവക്ഷേത്ര ദർശനം നടത്തി മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കുക. എന്നാൽ അതുപോലെ തന്നെ നല്ല ഒരു ജ്യോത്സ്യനെ കണ്ട് കൃത്യമായ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം ശനിദോഷം ഉണ്ടെങ്കിൽ അത് മാറ്റിയെടുക്കുക. നല്ല രീതിയിലുള്ള ഭജനങ്ങളൊക്കെ നടത്തി ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്താൽ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് തുലാം പകുതി കഴിയുമ്പോൾ നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ വിവാഹാലോചനകളിൽ നല്ല പുരോഗതി ഉണ്ടാകും. വാഹനത്തിൽ അറ്റകുറ്റപ്പണികളൊക്കെ വരുന്ന സമയമാണ്. ബിസിനസ്സിൽ നഷ്ടം ഉണ്ടായിരുന്നവർക്ക് അത് മാറി വരും. ഭക്ഷണസുഖം കുറയുന്നൊരു സമയമാണ്. ആരോഗ്യകാര്യങ്ങൾ കുറിച്ച് ശ്രദ്ധിക്കണം. വ്യവഹാരങ്ങളെ വിജയമുണ്ടാകും. ഏറ്റെടുത്ത ജോലികൾ പൂർത്തീകരിക്കും. ആവശ്യത്തിലധികം മാനസിക സംഘർഷം നിങ്ങൾക്ക് കുറയുന്ന സമയമാണ്. പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. ഈ മൂന്ന് നക്ഷത്രത്തിന്റെയും യാത്രകളിൽ സന്തോഷം ലഭിക്കുമെങ്കിലും ചില നഷ്ടങ്ങളൊക്കെ ഉണ്ടാകും. കുടുംബസുഖവർദ്ധന, പുണ്യസ്ഥലങ്ങൾ സന്ദർശനം ഇതൊക്കെ ഉണ്ടാകും. ഭക്ഷണസുഖം ലഭിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ മുന്നിലാണെങ്കിൽ തന്നെയും ചില സമയത്ത് വിശന്നിരുന്ന് ചിലപ്പോൾ ആഹാരം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. നല്ല വസ്ത്രങ്ങൾ ലഭിക്കും. അതുപോലെ തന്നെ നല്ല ആഭരണങ്ങൾ ലഭിക്കും. ധനപരമായ ചെലവുകളൊക്കെ വർദ്ധിക്കും. ഉപയോഗമില്ലാത്ത വസ്തുക്കൾക്കായി പണം ചിലവിടും. നടപ്പാകില്ലെന്ന് കരുതിയിരുന്ന കാര്യങ്ങൾ സാധിക്കുന്ന സമയമാണ്. പുതിയ ജോലികളിൽ പ്രവേശിക്കാൻ അവസരമൊരുങ്ങും. അടുത്ത ബന്ധുക്കളുമായി നിലനിന്ന തർക്കമൊക്കെ അവസാനിക്കും. അതൊക്കെ നല്ല കാര്യമാണ്. അതുകൊണ്ട് ഈ തുലാം പകുതി കഴിയുന്നതോടുകൂടി നിങ്ങൾക്ക് വലിയൊരു നേട്ടങ്ങളിലേക്ക് പോകും. അതുപോലെ തന്നെ ഗുണവർദ്ധനവിന് ഹനുമത് ഭജനമൊക്കെ നടത്തണം. ശനിയാഴ്ചകളിൽ ഹനുമാൻ ക്ഷേത്രങ്ങളിൽ ദർശനമൊക്കെ നടത്തി പ്രാർത്ഥിക്കുക. അതുപോലെ നിത്യേന ഭവനത്തിൽ രാമായണം, സുന്ദരകാണ്ഡം എന്നൊക്കെയുള്ള ഇതൊക്കെ അധ്യായങ്ങളൊക്കെ ഓരോ പേജ് വായിക്കുന്നതും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ താഴോട്ട് താഴോട്ട് നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നവരൊക്കെ മേലോട്ട് കയറി വരുന്ന ഒരു സമയമാണ്. ആഗ്രഹങ്ങളൊക്കെ നിറവേറും. രോഗത്തിൽ വളരെ വലഞ്ഞിരുന്നവർക്ക് ശമനം ലഭിക്കുന്ന സമയമാണ്. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം ലഭിക്കാതിരുന്നവർക്ക് അതും ലഭിക്കും. തൊഴിൽപരമായ അനുകൂല മാറ്റങ്ങൾ നിങ്ങളെ ഈ 3 നാളുകാർക്ക് അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ഉറപ്പായും ലഭിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ അത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അതുപോലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാൻ ഒരിക്കലും ആ സമയം മാറ്റി വെക്കരുത്. ചില പുതിയ വസ്ത്ര ആഭരണ ലാഭമൊക്കെ ഉണ്ടാകുന്ന പോലെ നിധി ലാഭം, അതുപോലെ ലോട്ടറി ലാഭമൊക്കെ ഈ നക്ഷത്രക്കാർക്ക് 3 പേർക്കും ഉണ്ടാകും. ഒരുപോലെ തന്നെ അത് അനുഭവിച്ചറിയാൻ കഴിയും. പുതിയ ജോലികൾ പ്രവേശിച്ചിരുന്നവർക്ക് അവിടുന്ന് വീണ്ടും പെട്ടെന്ന് മറ്റൊരു ജോലിയിലേക്ക് മാറുവാനുള്ളൊരു അവസരം വരുന്നുണ്ട്. അതാണ് പ്രധാനമായും കാണിക്കുന്നത്. രോഗദുരിതത്തിന്റെ ശമനം ലഭിച്ചവർക്ക് അവർക്ക് വീണ്ടും നല്ല രീതിയിൽ അങ്ങോട്ട് ജോലികളിലൊക്കെ ഏർപ്പെടുവാനും അതുപോലെ യാത്രകളിൽ ഏർപ്പെടുവാനും പറ്റിയ സമയമാണ്. അനുകൂലമായ മാറ്റങ്ങളാണ് ഈ 3 നക്ഷത്രക്കാരും വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സന്തോഷസൂചകമായ വാർത്തകൾ കേൾക്കും. മുതിർന്ന കുടുംബാംഗങ്ങൾക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നത് മാറിക്കിട്ടും. സഞ്ചാരക്ലേശം എല്ലാവരും അനുഭവിക്കും. പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ച് നിങ്ങളുടേതായ കാര്യങ്ങളൊക്കെ നിലനിർത്തി പോകണം. ജീവിത പങ്കാളിക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. തൊഴിൽ ലഭിക്കുന്ന സമയമാണ്. അതുപോലെ നിങ്ങൾ പഞ്ചദുർഗാ മന്ത്രങ്ങളും പുഷ്പാഞ്ജലി നൈവേദ്യമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ദേവിക്ക് ചുവപ്പ് പട്ട് സമർപ്പിക്കുന്നത് ഈ നക്ഷത്രക്കാർക്ക് ഏറ്റവും അനുകൂലമാണ്. ഇനി അങ്ങോട്ട് ഈ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്ക് ദാമ്പത്യ ജീവിത സൗഖ്യം, സാമ്പത്തിക സ്ഥിരത കൈവരിക്കുവാൻ കഴിയുക, മാതാവിനും മാതൃജനങ്ങൾക്കും ഉണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറി വരിക, തൊഴിൽ രംഗത്ത് നല്ല രീതിയിൽ ഉയർച്ച ഉണ്ടാകുക, പഠനത്തിലും ജോലിയിലുമൊക്കെ കുട്ടികൾക്ക് ഉന്മേഷം വർദ്ധിക്കും, മംഗളകർമ്മങ്ങളെ സംബന്ധിക്കും, സഞ്ചാരക്ലേശമൊക്കെ മാറും, അതുപോലെ കടബാധ്യതയൊക്കെ മാറി വരും, വീട് വെക്കാനുള്ള അവസരങ്ങളുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് കൂടാതെ തന്നെ വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. അതുപോലെ തന്നെ ചിലർക്ക് അടിസ്ഥാനം കെട്ടിയിട്ടിരുന്ന വീടുകൾ വീണ്ടും അത് പുനർ നിർമ്മാണം നടത്താനുള്ള അവസരം വരും. മുടങ്ങിക്കിടന്നൊക്കെ മാറി വരും. പഴയ വാഹനം മാറ്റി പുതിയ വാഹനം വാങ്ങുവാനും വാഹനങ്ങൾ വാങ്ങാതിരുന്നവർക്ക് നല്ല രീതിയിൽ ഒരു വാഹനത്തിലേക്ക് കടക്കുവാനും, അതായത് വാങ്ങി അതിൽ സഞ്ചരിക്കുവാനുള്ള അവസരങ്ങൾ വരും. മാസാവസാനത്തോടെ നല്ല രീതിയിലുള്ള മാറ്റങ്ങളാണ് ഇനിയും ഈ പകുതി കഴിയുമ്പോൾ അങ്ങോട്ട് തുടങ്ങുക. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, അനുകൂലമായ ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് അറിഞ്ഞു വേണം നിങ്ങൾ പ്രധാനമായും തൊഴിൽ ഏർപ്പെടുവാനും. അതുകൊണ്ട് അവധിയെടുത്ത് മാറി നിൽക്കേണ്ടി വരുന്ന സമയത്ത് പോലും ചില ഉദ്ദിഷ്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തണം. ഒരിക്കലും നാമജപം ഒന്നും മുടക്കരുത്. മംഗളകർമ്മങ്ങളൊക്കെ സംബന്ധിക്കുവാൻ നിങ്ങൾ തീർച്ചയായും അവിടേക്ക് എത്തണം. മംഗളകർമ്മങ്ങൾ കൂടുതൽ ഗുണമായ രീതിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഗുണവർദ്ധനമായി നിങ്ങൾക്ക് അത് അനുഭവിച്ചറിയാൻ കഴിയുന്ന ഒരു സമയമാണ് ഈ 3 നക്ഷത്രക്കാർക്കും. അതുപോലെ പൊതുരംഗത്ത് പ്രശസ്തി വർദ്ധിക്കുന്ന ഒരു സമയമാണ്. സിനിമ, സീരിയൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, എഞ്ചിനീയറിംഗ് മേഖലകൾ, അതുപോലെ മരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ടവർ, കൃഷിക്കാർ എന്നിവർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതൽ കിട്ടുന്ന ജോലികളിലേക്ക് നിങ്ങൾ തിരിയുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് വരും. അത് സുഹൃത്തുക്കൾ മുഖേനയോ മറ്റ് ആൾക്കാരിൽ മുഖേനയോ നിങ്ങൾ ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ചികിത്സയിൽ കഴിഞ്ഞു വരുന്നവർക്ക് രോഗങ്ങളൊക്കെ മാറി വരുന്ന ഒരു നല്ല സമയമാണ് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ആചാരക്രമങ്ങൾ അനുസരിച്ച് പോവുക, അത് ഭക്ഷണക്രമങ്ങൾ അനുസരിച്ച് പോവുക. ബന്ധുഗുണം വർദ്ധിക്കുന്ന സമയമാണ്. കുടുംബസമേതം യാത്രകൾ നടത്തും. ഭൂമി വിൽപ്പന വഴി സാമ്പത്തിക ലാഭം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ ഭാഗ്യപുഷ്ടി വർദ്ധിച്ചു നിൽക്കുന്ന മാസമാണ് ഇനി പകുതിയെ തുടങ്ങുമ്പോൾ അങ്ങോട്ട്. ഇപ്പോൾ നിങ്ങൾ തുടങ്ങിക്കഴിഞ്ഞാണ് പലർക്കും അനുകൂലമായ സംഭവം അറിയാൻ കഴിയും. സ്വന്തക്കാർക്കുണ്ടായിരുന്ന രോഗബാധയൊക്കെ ശമിച്ച്, അതായത് ചേട്ടനോ അനിയനോ അല്ലെങ്കിൽ സഹോദരങ്ങളോ മറ്റു ആരൊക്കെ ഉണ്ടോ അവർക്കൊക്കെ ഉണ്ടായിരുന്ന രോഗങ്ങളൊക്കെ മാറിക്കിട്ടും. വ്യവഹാരങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്നൊരു സമയമാണ്. അപ്രതീക്ഷിതമായ ധനം, സാമ്പത്തിക നേട്ടം എന്ന് പറയുന്നത് ലോൺ ലഭിക്കാതിരുന്ന ലോണുകളൊക്കെ ലഭിക്കും. അതുപോലെ തന്നെ പണയം വെച്ചിരുന്ന സ്വർണം തിരിച്ചെടുക്കാനുള്ള പണം ലഭിക്കുക.
നിങ്ങൾക്ക് വലിയ വലിയ പണച്ചെലവുള്ള കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ടിരുന്നത് അത് കുറഞ്ഞു വന്നിട്ട് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു മനസ്സിന് സുഖം കിട്ടും. മാനഹാനിക്ക് നേരത്തെ സാധ്യതയുണ്ടായിരുന്ന ഒരു പ്രശ്നങ്ങളൊക്കെ ഉള്ളതൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് ധനലാഭത്തിന് സാധ്യതയാണ്. മത്സര പരീക്ഷ, ഇന്റർവ്യൂകളിൽ വിദ്യാർത്ഥികൾ വിജയിക്കും. സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വഴി അലർജിയൊക്കെ പിടിപെടാം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അത് aswathy barani karthika നക്ഷത്രക്കാർക്ക് സൗന്ദര്യം എന്ന് പറയുമ്പോൾ കൂടുതൽ കൂട്ടി നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നക്ഷത്രക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് തീർച്ചയായും ശ്രദ്ധിക്കണം. നിഷ്പ്രയാസം സാധിച്ചെടുക്കാമെന്ന് കരുതിയിരുന്ന പല കാര്യങ്ങളിലും കുറച്ച് തടസ്സങ്ങളൊക്കെ നേരിടുന്നു. മാസമധ്യത്തിന് ശേഷം സ്ഥിതികൾ അനുകൂലമൊക്കെ ആകും. കുടുംബത്തിന് നേരിടുന്ന അസ്വസ്ഥതയൊക്കെ മാറി വലിയ രീതിയിലുള്ള ഒരു പുതിയ ഭൂമി വാങ്ങൽ അല്ലെങ്കിൽ വാഹനം വാങ്ങൽ ഒക്കെ നിങ്ങൾക്കുണ്ടാകും. ഫ്ലാറ്റുകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് ഉണ്ടാകും. ലോൺ കിട്ടാതിരുന്ന ഉദ്യോഗസ്ഥർക്ക് അതൊക്കെ നിങ്ങളുടെ ആനുകൂല്യങ്ങളായി കിട്ടും. ചിലപ്പോൾ ആനുകൂല്യങ്ങളായി കിട്ടാനിരുന്ന മുടങ്ങിക്കിടുന്ന ഫണ്ടുകളൊക്കെ കിട്ടുന്നൊരു സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കും. ടെസ്റ്റുകൾ ഏർപ്പെട്ടിരുന്ന് അല്ലെങ്കിൽ എഴുതിയിരുന്നവർക്കൊക്കെ ഏറ്റവും നല്ല ആണ്. താൽക്കാലിക ജോലികൾ ഉള്ളവർ സ്ഥിരപ്പെടുന്ന ഒരു സമയമാണ്. ആഗ്രഹിച്ചിരുന്ന അനുകൂല സാഹചര്യം ഈ നക്ഷത്രക്കാർക്ക് വരുന്നൊരു സമയമാണ്. ആരോഗ്യനിലയൊക്കെ തൃപ്തികരമാണ്. പൊതുരംഗത്താണെങ്കിൽ നിങ്ങൾക്ക് വളരെ ഉയർച്ച ഉണ്ടാകുന്ന ഒരു സമയമാണ്. എല്ലാവരും പ്രശസ്തരായ ആൾക്കാരോടൊപ്പം പ്രവർത്തിക്കുന്ന പോലെ നിങ്ങൾക്കും അതിന്റെ മനസ്സിന് സന്തോഷം നൽകുന്ന വാർത്തകളൊക്കെ കേൾക്കുവാൻ സാധിക്കും. അപ്പോ എല്ലാം സാധിച്ചെടുക്കാം എന്ന് കരുതുന്നെങ്കിലും ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കും. aswathy barani karthika നക്ഷത്രക്കാർക്ക് ഗുണവർദ്ധനവ് ഉണ്ടാവുന്ന ഒരു സമയമാണ്. നിങ്ങളത് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ആലോചിച്ച് വേണം തീരുമാനമെടുക്കാൻ. കുടുംബമായി വേണം ആലോചിക്കാനൊക്കെ. മാസാവസാനത്തോടെ ഇതെല്ലാം തരണം ചെയ്ത് പോകുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചൊവ്വാഴ്ചകളിൽ സുബ്രഹ്മണ്യ സ്വാമിക്ക് കുമാര സൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നിവേദിക്കുക. അതുപോലെ തന്നെ നിത്യേന ഭവനത്തിൽ സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കും, തടസ്സങ്ങൾ മാറ്റും, പ്രശസ്തി താനേ വരും, നിഷ്പ്രയാസം പണം ഉണ്ടാക്കാൻ കഴിയും. അങ്ങനെ സാധിച്ചെടുക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതം ഉണ്ടാകും. അതുകൊണ്ട് പുതിയ ഭൂമി വാങ്ങാൻ തീരുമാനമെടുക്കുന്നവരൊക്കെ നല്ല രീതിയിലൊക്കെ മുന്നോട്ട് പോവുക. പ്രാർത്ഥന നിങ്ങൾക്ക് വലിയൊരു ഉയർച്ച ഉണ്ടാക്കും, വ്യാപാര വിജയമുണ്ടാക്കും, ഔദ്യോഗിക രംഗത്ത് നേട്ടമുണ്ടാക്കും. അതുകൊണ്ട് ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം. ഇനിയൊരു ജ്യോതിഷ പങ്ക്തിയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് വീണ്ടും എത്തും. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ജാതകങ്ങൾ നോക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് വിളിച്ചാൽ കൃത്യമായ മറുപടി ഉത്തരവുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനിയും അടുത്തൊരു ജ്യോതിഷ വിഷയവുമായി വീണ്ടും എത്താം. എല്ലാവർക്കും നല്ല നമസ്കാരം.